പ്രാണസഖീ പ്രാണസഖീ പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ. എങ്കിലുമെന്നോ മലാൾക്കു താമസിക്കാനിൻ കരളിൽ, എങ്കിലുമെന്നോ മലാൾക്കു താമസിക്കാനിൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ.
പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ, പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ, ചന്തമേഴും ചന്ദ്രികതൻ ചന്ദനമണി മന്ദിരത്തിൽ സുന്ദര വസന്തരാവിൽ ഇന്ദ്രനീല മണ്ഡപത്തിൽ, സുന്ദര വസന്തരാവിൽ ഇന്ദ്രനീല മണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖി ഞാൻ. Thank you.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
അബിക്കുട്ടാ, ഭയങ്കര വിഷമിപ്പിക്കുന്ന പാട്ടായി പോയി അല്ലേ?
എന്തോ? ആ.
പക്ഷെ എല്ലാവരുടെയും മുഖത്താ വിഷമം ഉണ്ടായിരുന്നു. ഇനി പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഹരിച്ചേട്ടാ.
അഭിനവ്, it was a good performance.
എന്തോ? Thank you sir.
ഇതിൻ്റെ ഒറിജിനൽ സ്കെയിലാണോ പാടിയത്?
ആ സർ.
കുറച്ച് സ്കെയിൽ കൂട്ടായിരുന്നില്ലേ? കാരണം ഇതിൽ അത്രയല്ലേ ഉള്ളൂ പോകുന്നുള്ളൂ മേളിൽ, അതിൻ്റെ മേളിലോട്ട് പോകുന്നില്ലല്ലോ.
ആ സർ. ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഡിക്കല്ലേ, ഒന്ന് ഇക്കൊന്ന് ട്രൈ ചെയ്യാം മോൻ.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ.
ഓക്കെ, സോ അതായിരുന്നു ഫസ്റ്റ് പോയിന്റ്. നമുക്ക് സ്കെയിൽ ഒന്ന് കൂട്ടായിരുന്നു, കാരണം മോൻ്റെ വോയിസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്.
ആ സർ.
അപ്പം നമുക്ക് ആ ഒരു ചേഞ്ച് വരുന്ന സമയത്ത് നമുക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്കെയിലിലെ ആ പാട്ട് പാടാവുള്ളൂ.
ആ സർ.
ഈ സംഗതീസ്, ആ സംഗതിയുടെ ഒരു ബ്യൂട്ടി നഷ്ടപ്പെടാതെ നമ്മൾ അത് അപ്ലൈ ചെയ്യണം.
ആ സർ.
ഇപ്പം ഗാനലോ ലോല അല്ലേ, ലോലവീഥികളിൽ വേണുവോതുമാട്ടിടയും പ്രാണസഖി ഞാൻ, എല്ലാം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാം.
ആ സർ.
ഇപ്പം മോൻ പാടിയപ്പോൾ വീ എല്ലാം ഒരു റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അത്രയും റഷ് ചെയ്യണ്ട, ആ സംഗതി കിട്ടാൻ വേണ്ടി ഒരു തിടുക്കം പിടിച്ചു മൊത്തത്തിൽ. ഞാൻ വേ ഞാൻ വേർ അത്രയും വേണ്ട. ഞാൻ വേ ഞാൻ വെറുമൊരു ഞാൻ വെറുമൊരു പാമരന പാട്ടുകാരൻ. അപ്പൊ അവിടെ ഞാൻ ഞാൻ പാട്ടുകാരനാണെങ്കിലും സൂപ്പറാ കേട്ടോ, എനിക്ക് സംഗതിയൊക്കെ ഉണ്ട്. ആ മൂഡിലാണ് ചില സാധനങ്ങൾ വരുന്നത്. അപ്പം ആ സോങ്ങിന്റെ ഇമോഷൻ ആദ്യം മനസ്സിലാക്കണം, അതിൻ്റെ വേർഡ്സ്, മീനിങ്. സോ ആ മീനിങ് പാടുമ്പോൾ ഇപ്പോൾ ദാസ് സാർ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഭയങ്കര ഇമോഷനായിട്ട് ഒറ്റ ടേക്കിലാണെന്നൊക്കെ പാടുന്നത്. അപ്പോൾ ആ ഇമോഷൻ എന്താ പറയുക ഉൾക്കൊണ്ട് പാടിയത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയത്. അപ്പം സംഗതീസിൻ്റെ ആ ഒരു റഷിൽ കുറേ ഇമോഷൻസ് അങ്ങ് മുങ്ങിപ്പോയി.
Okay sir.
അപ്പം ഇനി തൊട്ട് സോങ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് സ്കെയിൽ, അതിൻ്റെ ഇമോഷൻ, അതെന്താണ് ആ കമ്പോസർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി പഠിച്ച് give priority to the soul always കേട്ടോ. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. സംഗതീസൊക്കെ സെക്കൻഡറി ആണ്, അതൊക്കെ വന്നോളും കേട്ടോ.
Okay sir.
അപ്പം നമ്മൾ അതിനു വേണ്ടി ഒരുപാട്, പിന്നെ ചില സ്ഥലത്ത് ടെമ്പോ ഒന്ന് ഓടി സാവധാനം പാടേണ്ട പാട്ടാ. അപ്പം അതൊന്ന് മൈൻഡ് ചെയ്യുക ഇനി തൊട്ട് പാടുന്ന സമയത്ത് കേട്ടോ.
ആ sir.
All the very best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. സായി ചേച്ചി.
എനിക്ക് ഹരി പറഞ്ഞതിനോട് തന്നെയാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് കുറച്ചും കൂടി ഒന്ന് കുറച്ചും കൂടി ഒരു ഓപ്പൺ വോയിസ് കൊണ്ടുവരാം. നേരെ മറിച്ച് ഓപ്പൺ ആയിട്ട് പാടുന്നത് ദര താര താര രാര താര രാര. അതായത് ആ ന്യൂവൻസസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, പക്ഷെ അത് ഗ്ലൈഡ് ചെയ്തിട്ട് പോകുന്ന പോലെ വരാൻ പാടുള്ളൂ. ആ ന്യൂവൻസസ് പാടി അത് അതൊരു ഗമകം പോലെ ആയി വരാണ്ട് അതിങ്ങനെ ഒരു ചെറിയ ചെറിയ ടച്ചസ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു സോങ് ദാസങ്കിൾ അങ്ങനെ പാടി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കുറച്ചെങ്കിലും എക്സ്പെക്ട് ചെയ്യും. അതാണ് ആ എക്സ്പെക്റ്റേഷൻ ഭയങ്കര കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ആ പെർഫെക്ഷന് വേണ്ടിയിട്ട് സീക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു ഈ ഒരു പാട്ടൊക്കെ പാടുമ്പോൾ നമ്മൾ ഏറ്റവും കാമസ്റ്റ് ആയിട്ടുള്ള സ്പിരിറ്റിൽ വേണം സ്റ്റേജിൽ നിന്നിട്ട് പാടാൻ. ഏറ്റവും കാമായിട്ടാണ് ഈ പാട്ട് പാടേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഒന്ന് ബ്രീതിങ് എക്സസൈസ് ചെയ്തിട്ട് മെല്ലനെ കയറിയാലും അത് കുഴപ്പമില്ലാന്ന് തോന്നും. പിന്നെ ഈ പറഞ്ഞ മാതിരി ആ പാട്ടിൻ്റെ സോളാണ് ഇമ്പോർട്ടൻറ്റ്, അതിൻ്റെ ന്യൂവൻസസ് പോലും അല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ മാം. Okay ma'am.
അപ്പം അടുത്ത റൗണ്ടിന് അടിപൊളിയാക്കണം കേട്ടോ.
Okay ma'am.
All the best Abhinav.
Thank you.
Thank you Sai ചേച്ചി. ഷാനിക്ക.
അപ്പം അഭിനവ്, ഞാൻ ഇവിടെ എഴുതിയത് പ്ലാൻസിൻ്റെ റഷാണ്. ഭയങ്കര റഷാണ് ഫീൽ ചെയ്യണേ. ഇപ്പം ഇവർ രണ്ടുപേരും പറഞ്ഞെന്ന് കേട്ടില്ലേ?
ആ സർ.
അവിടെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ സിംപ്ലിഫൈ ചെയ്യണം. എ- എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ കർണാട്ടിക് ഇൻഫ്ലുവൻസ് കയറി വരുന്നതാണോ എന്നറിയില്ല, പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും നമുക്ക്. ഏഹ്, എല്ലായിടത്തും ചിലപ്പോൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവും. കർണാട്ടിക് ഇൻഫ്ലുവൻസ് വേണ്ട പാട്ടുകളുണ്ട്, അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മോർ ബ്യൂട്ടിഫുൾ ആവുന്ന പാട്ടുകളും ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ഓർഗനൈസ്ഡ് ആവാനുണ്ട് അഭിനവ് നമുക്ക്.
ആ സർ.
ഏ ഇപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ പാട്ടിലാണ് നമ്മൾ വീണ്ടും ഈ ഓട്ടം റഷ് എന്നൊക്കെ നമ്മൾ പറയണത്.
ആ സർ.
ഇനി നമുക്ക് അത് അതൊന്ന് നമ്മൾ you have to take action.
Okay sir.
Okay, ഇനി അടുത്ത പാട്ടുകളൊക്കെ നമ്മൾ ഈ ഓട്ടം കാണാൻ പാടില്ല.
Okay sir. ആ സർ.
നമ്മൾ കാം ഡൗൺ. ഓക്കെ, ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വളരെ കാമായിട്ട് ഇവിടെ വന്നിട്ട് പാട്ട് പാടാം. ഓവറായിട്ട് പ്രാക്ടീസ് ഒന്നും ചെയ്യണ്ട.
ഓക്കെ സർ.
എല്ലാവരും ചെയ്യേണ്ടത് understand the song, why is the song made, എന്തായിരുന്നു പേർപ്പസ്, ആ പേർപ്പസ് മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് പാടാം.
Okay sir.
ഞാൻ ടെമ്പോ എന്ന് തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അഡ്വൈസസ് ആണ് കേട്ടോ.
ആ മാം.
അതൊക്കെ Accept ചെയ്യുക, എന്നിട്ട് work on it.
ആ sir. Okay sir.
Okay, ശരി.
Okay.
Thank you Shanikka.